അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശ്രീനഗറിലെ കന്യാർ പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മക്കാമാണ് ദസ്തഗീർ സാഹിബ്. ഇതറിയപ്പെടുന്നത് ഗൗസുൽ ആലം ദസ്തഗീർ എന്നാണ്. ഇത് മാർക്കറ്റിനാൽ ചുറ്റപ്പെട്ട ഒരു മക്കാമാണ്. ഏകദേശം ഇരുന്നൂറ് വർഷത്തെ പഴക്കമുണ്ട്. മഹാനായ ഷേഖ് മൊഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസല്ലാഹു സർറുൽ അസീസ് അവരുടെ പതിനെട്ടാമത്തെ പേരക്കുട്ടിയായ ഷങ്കീർ ഷാ ബാവ മുഹമ്മദ് എന്ന മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവർ കൊണ്ടുവന്ന മൊഹീദ്ദീൻ ഷഹീർ റളിയല്ലാഹുവിന്റെ ആസാറുകളാണ് ഇവിടെ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. ഷെയ്ഖ് മൊയ്തീൻ റളിയല്ലാഹു അവരുടെ ഷെഹറ മുബാറക്ക്, വടി, അതുപോലെ അലി റളിയല്ലാഹുവിന്റെ ഖുർആൻ തുടങ്ങിയവയൊക്കെ ഇവിടെ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ആസാറുകൾ സൂക്ഷിക്കപ്പെട്ട സ്ഥലമെന്നതിലാണ് ഇത് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. മഹീഷ് മൊയ്തീൻ ഷെയ്ഖ് റളിയല്ലാഹുവിന്റെ ഉറൂസിന് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. വളരെ കാശ്മീരിലെ തന്നെ അറിയപ്പെടുന്ന മക്കാമുകളിൽ ഒന്നാണ്. അള്ളാഹു ഇവിടെ എത്തി എത്താനും ഇവിടെ സിയാറത്ത് ചെയ്യാനും സാധിച്ചു. കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.